നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വിലയേറിയ കാപ്പി കുടിക്കുവാൻ ആഗ്രഹമുണ്ടോ? ദുബായിൽ എത്തിയാൽ മതി. ഒരു കപ്പിന് 2,500 ദിർഹം, ഏകദേശം 56,000 രൂപ വില വരുന്ന കാപ്പിയാണ് നിങ്ങൾക്കായി ദുബായിലെ റോസ്റ്റേഴ്സ് എന്ന എമിറാത്തി കോഫി ഷോപ്പ് ഒരുക്കി നൽകുക. ഈ കോഫി ഷോപ്പ് ഇപ്പോൾ ഗിന്നസ് ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഉയർന്ന നിലവാരമുള്ള കോഫിക്ക് പേരുകേട്ട ദുബായിയുടെ വളർച്ചയാണ് ഈ റെക്കോർഡിലൂടെ തെളിഞ്ഞിരിക്കുന്നതെന്ന് റോസ്റ്റേഴ്സിന്റെ സഹസ്ഥാപകനും സിഇഒയുമായ കോൺസ്റ്റന്റൈൻ ഹാർബൂസ് പറഞ്ഞു. വളരെ അപൂർവമായി ലഭിക്കുന്ന പനാമൻ ഗീഷ ബീൻസ് ഉപയോഗിച്ചാണ് ഈ റെക്കോർഡ് കാപ്പി ഉണ്ടാക്കുന്നത്. പുഷ്പങ്ങളുടെയും ഉഷ്ണമേഖലാ പഴങ്ങളുടെയും സവിശേഷമായ സത്ത് കാപ്പിക്ക് വേറിട്ട രുചി നൽകുന്നു. കാപ്പിയോടൊപ്പം അതേ ഗീഷ ബീൻസ് ഉപയോഗിച്ചിട്ടുള്ള ടിറാമിസു, ചോക്ലേറ്റ് ഐസ്ക്രീം, പ്രത്യേകതരം ചോക്ലേറ്റ് എന്നിവയും നൽകും. ജപ്പാനിൽ കൈകൊണ്ട് നിർമ്മിച്ചതും മനോഹരമായ പാറ്റേണുകൾ ഉള്ളതുമായ എഡോ കിരോക്കോ ക്രിസ്റ്റൽ ഗ്ലാസുകളിലാണ് ഈ കാപ്പി വിളമ്പുന്നത്. കാപ്പിയുടെ രുചി കൂടുതൽ ആസ്വദിക്കാൻ സഹായിക്കുന്ന ഫ്ലേവർ not കാർഡുകളും ഉപയോക്താക്കൾക്ക് നൽകും. റോസ്റ്റേഴ്സിന് നിലവിൽ യുഎഇയിൽ 11 ശാഖകളുണ്ട്. ലോകത്തിലെ മികച്ച ബീൻസ് ശേഖരിച്ച് വിദഗ്ധമായി കാപ്പി ഉണ്ടാക്കുന്നതിൽ ഇവർ ശ്രദ്ധേയരാണ്. ഈ റെക്കോർഡ് ദുബായിയുടെ ആഡംബര കാപ്പി വിപണിയിലെ വളർച്ചയെ അടിവരയിടുന്നു. കഴിഞ്ഞ മാസം ബെസ്റ്റ് ഓഫ് പനാമ 2020 ലേലത്തിൽ രണ്ടാഴ്ച മാത്രം പ്രായമുള്ള ഒരു ദുബായ് സ്റ്റാർട്ടപ്പ് 20 കിലോ ഹസീൻഡ ലാ എസ്മറാൾഡയുടെ വാഷ്ഡ ഗീഷ കോഫി $604,000-ന്, ഏകദേശം ഒരു കിലോഗ്രാമിന് $30,204-ന് വാങ്ങി ലോകശ്രദ്ധ നേടിയിരുന്നു. ഈ ആഡംബര കാപ്പി വിപണിയിലെ മുന്നേറ്റത്തിന്റെ ഭാഗമായി റോസ്റ്റേഴ്സിന്റെ ഈ പുതിയ record.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.